ഇടപാടുകാരുടെ ശ്രദ്ധയ്ക്ക് വരുന്നത് ബാങ്ക് അവധി ദിനങ്ങൾ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു നീണ്ട ബാങ്ക് അവധി. റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് ബാങ്കുകൾ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ ഒക്ടോബർ അഞ്ച് വരെ അടഞ്ഞുകിടക്കും. അതേസമയം കേരളത്തിൽ ബാങ്കുകൾ അടഞ്ഞുകിടക്കുക സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ രണ്ട് വരെ അടുപ്പിച്ച് മൂന്ന് ദിവസമായിരിക്കും. അതിനാൽ തന്നെ ധനകാര്യങ്ങളിൽ ഈ വാരം അല്പം ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ദുർഗാപൂജ, ദസറ, ദീപാവലി, ചാത്ത്, ഗാന്ധി ജയന്തി എന്നിങ്ങനെ നിരവധി അവധികളാണ് മുന്നിലുള്ളത്. ഇവയിൽ ചിലത് പ്രാദേശിക അവധികളായി ഒതുങ്ങും. എന്നാൽ ചിലത് ദേശീയ അവധികളാണ്. പലയിടങ്ങളിലും സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ബാങ്കുകൾ അടഞ്ഞുകിടക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ചെക്ക് ക്ലിയറൻസ്, ഡ്രാഫ്റ്റ് നിർമ്മാണം, വായ്പ അല്ലെങ്കിൽ പാസ്ബുക്ക് സംബന്ധമായ ജോലികൾ ഒന്നും തന്നെ നടക്കില്ല. ഈ വാരം ബാങ്ക് സംബന്ധമായ ജോലികൾ പ്ലാൻ ചെയ്തിട്ടുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണം. അടിയന്തര ഫണ്ടുകൾ ലിക്വിഡായി ഉറപ്പിക്കാൻ ശ്രമിക്കുക. ഈ അവധികളിൽ പലതും ദേശീയ തലത്തിൽ ബാധകമായതിനാൽ യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കുക. ഇവർ പണം ആവശ്യത്തിന് കയ്യിൽ കരുതുക. കാരണം എ ടി എമ്മുകളിൽ ഉടൻ കാലിയായേക്കാം. അടുപ്പിച്ചുള്ള അവധി കാരണം എ ടി എം ഫില്ലിംഗ് നടക്കണമെന്നില്ല. രാജ്യത്തിന്റെ ഡിജിറ്റൽ നട്ടെല്ലായ യു പി ഐയും ഈ നാളുകളിൽ പരീക്ഷിക്കപ്പെട്ടേക്കാം. ബാങ്കുകൾ അടഞ്ഞുകിടക്കുകയും എ ടി എമ്മുകൾ കാലിയാകുകയും ചെയ്യുന്നതോടെ ഡിജിറ്റൽ പേയ്മെന്റ് നെറ്റ്വർക്കിൽ കടുത്ത സമ്മർദ്ദം നേരിട്ടേക്കാം. അങ്ങനെ വന്നാൽ സെർവറുകൾ ഡൗൺ ആകാം. പേയ്മെന്റുകൾ മുടങ്ങുകയോ തടസ്സപ്പെടുകയോ ചെയ്യാം. അതിനാൽ ആവശ്യത്തിന് പണം കയ്യിലുണ്ടെന്ന് ഉറപ്പിക്കുന്നതാണ് നല്ലത്. ഈ അവധികൾ ഓൺലൈൻ ഇടപാടുകൾ, യു പി ഐ എന്നിവയെ നേരിട്ട് ബാധിക്കുന്നതല്ല. എന്നിരുന്നാലും ജാഗ്രത പാലിക്കുന്നതാണ് നല്ലത്. സംസ്ഥാനത്ത് ഈ ആഴ്ച തുടർച്ചയായി ബാങ്കുകൾക്ക് അവധി ദിനം വരുന്നതിനാൽ ഇടപാടുകൾ മുടങ്ങാം. സെപ്റ്റംബർ മുപ്പത് ദുർഗാഷ്ടമി, ഒക്ടോബർ ഒന്ന് മഹാനവമി, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി എന്നിങ്ങനെയാണ് അവധികൾ. അടിയന്തര ആവശ്യങ്ങൾക്കായി നേരത്തെ തന്നെ പണമെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ലത്. ദൂരയാത്ര ചെയ്യുന്നവർ എ ടി എമ്മിൽ നിന്ന് ആവശ്യത്തിന് പണം കയ്യിൽ കരുതുന്നത് നന്നാകും. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്ത് ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്.